കേരളം പോയിക്കൊണ്ടിരിക്കുന്നത് വളരെ അപകടകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്കാണ്. ഭൂരിപക്ഷ വർഗീയതയെക്കാളും അതിരൂക്ഷമായിട്ട് ന്യൂനപക്ഷ വർഗീയത കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഉദ്ദേശിച്ചത് ഇസ്ലാമിക ഭീകരതയെ തന്നെയാണ്. ഒരു മതത്തെ വിമർശിച്ചാൽ ആളുകളുടെ കയ്യും കാലും നഷ്ടപ്പെടുന്ന ഒരവസ്ഥയുണ്ടാകുമെന്ന് രണ്ടായിരത്തി ഒന്നിൽ വളരെ വ്യക്തമായിട്ട് എഴുതി വായിച്ച ആളാണ് പവനൻ സാർ. അന്ന് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വന്ന ലേഖനത്തിൽ ഒരു ഇടതുപക്ഷ സാഹിത്യകാരൻ എഴുതിയത്, ഈ പവനനൊക്കെ ശരീരത്തിൻ്റെ ഏത് ഭാഗം കൊണ്ടാണ് ചിന്തിക്കുന്നത്? കേരളത്തിൽ അങ്ങനെയൊക്കെ ഒരു മതത്തിൻ്റെ പേരിൽ, മതവിമർശനത്തിൻ്റെ പേരിൽ ആളുകളുടെ കയ്യും കാലും ഒക്കെ നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാവുമെന്ന് ചിന്തിക്കാൻ ഇയാളൊക്കെ എവിടം കൊണ്ടാണ് ചിന്തിക്കുന്നതെന്ന് വളരെ സ്പഷ്ടമായിട്ട് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ എഴുതിയതാണ്. പക്ഷെ പത്ത് വർഷത്തിനകത്ത് ജോസഫ് സാറിൻ്റെ കയ്യും കാലും, അത് ഇടതുകാലും വ- വലത് കൈയും ഇടതുകാലും വെട്ടി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇത് താലിബാനിസമാണെന്ന് പി കെ ശ്രീമതി ടീച്ചർ പറഞ്ഞു. പക്ഷേ എത്ര വരെ അത് ഏറ്റു പറഞ്ഞു? എത്ര സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകർക്ക് അത് അതേപടി ആ ഒരു സ്പിരിറ്റിൽ ഏറ്റുപറയാൻ കഴിഞ്ഞു?